നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ന്യൂമാഹിയിലെ വ്യവസായിയും പുഴ എന്ന മമ്മൂട്ടി സിനിമയുടെ സംവിധായിക റത്തീനയുടെ മുൻ ഭർത്താവുമായ മുഹമ്മദ് ഷർഷാദുമായി മറുനാടൻ മലയാളി ഒരു അഭിമുഖം സംപ്രേഷണം ചെയ്തിരുന്നു. മലയാള സിനിമയിലേക്കും രാഷ്ട്രീയത്തിലേക്കും ഒരുപോലെ വ്യാപിക്കുന്ന ദല്ലാൾ മാഫിയയെക്കുറിച്ച് ശക്തമായ വെളിപ്പെടുത്തലായിരുന്നു Sharshad നടത്തിയത്. അത് വെറുമൊരു വഞ്ചനാ കഥയോ കുടുംബ പ്രശ്നമോ ആയിരുന്നില്ല. സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ മകനും രാജേഷ് കൃഷ്ണ എന്ന യുകെയിലുള്ള ദല്ലാളും സിപിഎമ്മിന്റെ സമുന്നത നേതാക്കളായ തോമസ് ഐസക്കും യുവ നേതാവ് പി.കെ. ബിജുവും ചില ഇടനിലക്കാരുമൊക്കെ ഉൾപ്പെട്ട വലിയൊരു തട്ടിപ്പിന്റെ അനുഭവ സാക്ഷ്യമായിരുന്നു. ഇപ്പോൾ ലൈംഗിക ആരോപണങ്ങളെ തുടർന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ranjit സ്ഥാനമൊഴിയുമ്പോൾ Sharshad ആ അഭിമുഖത്തിൽ പറയുന്ന പല കാര്യങ്ങളും ചർച്ചയാവുകയാണ്. സിനിമയും രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഒരു ദല്ലാൾ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിൽ Sharshad ചൂണ്ടിക്കാട്ടിയത്. സംവിധായകൻ രഞ്ജിത്തിന്റെ ചീഫ് അസോസിയേറ്റായ ശ്യാംജിത്ത് GS CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനാണ്. ഈ ശ്യാം പല സാമ്പത്തിക വിഷയങ്ങളിലും ഇടനിലക്കാരനായും പ്രവർത്തിക്കുന്നുവെന്ന് സ്വന്തം അനുഭവം വെച്ച് Sharshad പറയുന്നുണ്ട്. മുമ്പ് പാർലമെന്റ് മന്ദിരം കാണാനുള്ള പാസിന് വേണ്ടിയാണ് ഞാൻ MV ശ്യാമിനെ വിളിച്ചതും UKയിൽ നിന്ന് രാജേഷ് കൃഷ്ണ വഴി അയാൾ അത് ശരിയാക്കി തന്നതെന്നും Sharshad അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതുപോലെ അതിഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങളും Sharshad ഉന്നയിച്ചിരുന്നു. MV Govindan മാസ്റ്ററുടെ മകൻ ശ്യാമും കേരളത്തിലെ ഒരു സീനിയർ IPS ഓഫീസറും വേറൊരു വ്യക്തിയും ചേർന്നായിരുന്നു സാമ്പത്തിക ഇടപാട് നടത്തിയതിന്റെ വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയത്. ഷർഷാദിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ശ്യാം ഒരു വ്യവസായിയെ സഹായിക്കാമെന്ന് പറഞ്ഞ് കാശ് വാങ്ങി, പക്ഷേ നടന്നില്ല. അപ്പോൾ സ്വാഭാവികമായി കാശ് തിരികെ ചോദിക്കും. അപ്പോൾ കാശ് കൊടുത്ത ആളിന്റെ മീഡിയേറ്ററായി ഞാനും ശ്യാമിന്റെ മീഡിയേറ്ററായി രാജേഷ് കൃഷ്ണയും വരുന്നു. 2-3 ദിവസത്തെ തുടർച്ചയായ മീഡിയേഷനാണ്. അതിനിടയിൽ MV Rajesh, PK Biju, Thomas Isaac, Sreeramakrishnan എന്നിവരൊക്കെ രാജേഷ് കൃഷ്ണയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതൊക്കെ ഇവൻ കാണിക്കും. അത് വലിയൊരു ഗെയിമായിരുന്നു. അയാൾക്ക് കുറച്ച് എന്തോ കാശ് കിട്ടി. ഒരുപാട് തൊഴിലാളികളൊക്കെയുള്ള ഒരു വ്യവസായിയായിരുന്നു അദ്ദേഹം. CPMിനോട് കളിച്ചാൽ തൊഴിലാളി പ്രശ്നവും മറ്റുമായി പട്ടിണിക്കിടുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാമായിരുന്നുവെന്നും Sharshad അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ ബന്ധം വഴി തന്നെയാണ് ranjit ചലച്ചിത്ര അക്കാദമിയിൽ എത്തിയതെന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഉയരുന്ന ആക്ഷേപം. പുരുഷ കേന്ദ്രീകൃതവും സവർണ ബിംബങ്ങളുമുള്ള സിനിമകൾ എടുക്കുന്നയാൾ എന്ന നിലയിൽ ഇടതുപക്ഷ ബുദ്ധിജീവികളാൽ നിരന്തരം വിമർശിക്കപ്പെട്ട സംവിധായകനായിരുന്നു ഒരു കാലത്ത് ranjit. എന്നിട്ടും പൊടുന്നനെ ranjit ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് എങ്ങനെ എത്തിയെന്ന ചോദ്യം ബാക്കിയാണ്. അമിത മദ്യപാനത്തിന്റെയും സ്വഭാവദൂഷ്യത്തിന്റെയും പല കഥകൾ നേരത്തെയും രഞ്ജിത്തിനെതിരെ ആരോപണങ്ങളായി കേട്ടിരുന്നു. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുള്ള CPM രഞ്ജിത്തിനായി തങ്ങളുടെ മാനദണ്ഡങ്ങളിലൊക്കെ മായം ചേർത്തു.
ഇതിന്റെയൊക്കെ പിന്നിൽ ഇതേ ദല്ലാൾ ലോബിയാണെന്നാണ് വിമർശനമുയരുന്നത്. തനിക്കെതിരെ ബംഗാളി നടിയുടെ ലൈംഗികാതിക്രമ ആരോപണം ഉയർന്നപ്പോൾ അതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് രഞ്ജിത്തിനെ അനുകൂലിച്ചവർ പറഞ്ഞത്. പക്ഷെ താനും സജീവ ഇടതുപക്ഷക്കാരിയാണെന്നും ഇടതുപക്ഷ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ranjit മാപ്പു പറഞ്ഞാൽ മതിയെന്നുമാണ് ബംഗാളി നടി പറഞ്ഞിരുന്നത്. എന്നാൽ മാപ്പ് പറയാതെ ഗൂഢാലോചന ആരോപണം ആവർത്തിച്ചതോടെയാണ് നടി രഞ്ജിത്തിനെതിരെ പോലീസിൽ പരാതിപ്പെട്ടത്. ഒരു കണക്കിന് ranjit ചോദിച്ചു വാങ്ങിയ കേസാണിത്. ഇപ്പോൾ വിഷയം പോലീസ് അന്വേഷിക്കുന്നതിനാൽ ranjit മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയാണെന്നാണ് അറിയുന്നത്.